സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത വർദ്ധിച്ചതിനാൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയം പുനഃക്രമീകരിച്ചു. രാവിലെ 8 മുതൽ 11 വരെയും വൈകിട്ട് 4 മുതൽ 8 വരെയുമാണ് സമയം ക്രമീകരിച്ചതെന്ന് ഉപഭോക്തൃ കമ്മീഷണർ അറിയിച്ചു. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ അമ്മയ്ക്കൊരു കൂട്ട് പദ്ധതി വിജയകരമായതായി ആരോഗ്യവകുപ്പ്. ഇതാദ്യമായാണ് SIT ആശുപത്രിയിൽ പ്രസവ സമയത്ത് ലേബർ റൂമിൽ ഉൾപ്പെടെ ബന്ധുവായ ഒരു സ്ത്രീയെ മുഴുവൻ സമയവും അനുവദിക്കുന്നത്. ലേബർ റൂമുകളുടെയും പ്രസവ സംബന്ധമായ ഓപ്പറേഷൻ തിയേറ്ററുകളുടെയും ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇടുക്കി ചിന്നക്കനാലിൽ സ്കൂട്ടി അപകടത്തിൽപ്പെട്ട് ഒരു കുട്ടിയുൾപ്പെടെ ഒരു കുടുംബത്തിലെ 3 പേർ മരിച്ചു. ചിന്നക്കനാൽ തിടിനഗർ സ്വദേശികളായ അഞ്ജലി, മകൾ അമേയ, ബന്ധു ജെൻസി എന്നിവരാണ് മരിച്ചത്. ചെമ്പകത്തൊഴുത്തുകുടിക്ക് സമീപം നിയന്ത്രണം വിട്ട വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ഹരിയാനയിലെ ഫരീദാബാദിൽ ഫാം ഹൌസിൽ തീപിടുത്തം. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹൈദരാബാദ് സർവകലാശാലയിൽ ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥി രോഹിത് വെമുലയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം അവസാനിപ്പിച്ച് തെലങ്കാന പോലീസ്. രോഹിത് പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട വ്യക്തിയല്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു.